Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ്. അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. J P H N, M L S P, homeo nurse, R R B, D H S വരുന്ന ഡി എച്ച് എസിന്റെ ലോങ് ടൈം ബാച്ച് ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്പറിൽ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഹോമിയോ നേഴ്സിന് വേണ്ടിയുള്ള ക്രാഷ് കോഴ്സുകളും ആരംഭിച്ചിട്ടുണ്ട്. സോ നമുക്ക് ഇന്നത്തെ question, so today's question, what is the biological action of endothelin? Option A, dilates vascular smooth muscle. Option B, produce bronchodilation. Option C, has positive inotropic effect on myocardium. Option D, increase G F R and renal blood flow. So ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് എൻഡോത്തീലിൻ എന്താണ് അറിയണം. എൻഡോത്തീലിൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഹോർമോൺ ആണ് അല്ലേ, ഒരു ഹോർമോൺ ആണ്. അത് നമ്മുടെ ബ്ലഡ് വെസൽസിൽ ബ്ലഡ് വെസൽസിൽ ഫോം ചെയ്യുന്ന ഒരു ഹോർമോൺ ആണ് എൻഡോത്തീലിൻ എന്നുള്ളത്. Produced by the endothelial cells ആണ്. ബ്ലഡ് വെസൽസിലുള്ള എൻഡോത്തീലിയൽ എൻഡോത്തീലിയൽ സെൽസ്, ബ്ലഡ് വെസൽസിന്റെ ഉള്ളിലുള്ള എൻഡോത്തീലിയൽ സെൽസ് ഫോം ചെയ്യുന്ന ഒരു ഹോർമോൺ ആണ് എന്ത്, എൻഡോത്തീലിൻ എന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ ഇതെന്തിനാണ് സംഭവം എൻഡോത്തീലിയൽ എൻഡോത്തീലിൻ ഫോം ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ correct answer has positive inotropic effect on myo myotropium my sorry myocardium has positive inotropic effect on myocardium. So positive inotropic effect എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻക്രീസ് the blood pressure അല്ലേ, അതായത് കൺസ്ട്രിക്ഷൻ, ബ്ലഡ് വെസൽസ് ചുരുങ്ങി ബ്ലഡ് പ്രഷർ കൂട്ടാൻ വേണ്ടിയുള്ള ഒരു എഫക്റ്റ് ആണ് ഐനോട്രോപിക് എഫക്ട് എന്ന് പറഞ്ഞാൽ. So increase the force of heart muscles, increase the force of heart muscles എന്ന് പറയാം. അതുപോലെ വാസോ കൺസ്ട്രിക്ടർ എഫക്റ്റ് ആണ്. വാസോ കൺസ്ട്രിക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ബി പി കൂടും, വാസോ കൺസ്ട്രിക്ഷൻ ആണ്. സോ ഇത് സംഭവിക്കുന്നത് വാസോ കൺസ്ട്രിക്ഷൻ ആണ്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് എന്താന്ന് നോക്കാം. Endothelin is a potent vasoconstrictor peptide hormone that plays a role in regulating blood pressure. Blood pressure regulate ചെയ്യുകയാണ് ചെയ്യുന്നത് by narrowing blood vessel. Blood vessels narrow ചെയ്യും, കൺസ്ട്രിക്ട് ചെയ്യും. അങ്ങനെ എന്ത് ചെയ്യും? ബ്ലഡ് പ്രഷർ കൂട്ടും. Produced by endothelial cells. എവിടെ നിന്നാണ് ഇത് ഫോം ചെയ്യുന്നത്? ബ്ലഡ് വെസൽസിന്റെ ഉള്ളിലുള്ള എൻഡോത്തീലിയൽ സെൽസിൽ നിന്നാണ് എൻഡോത്തീലിയൻ എന്നുള്ള ഹോർമോൺ ഫോം ചെയ്യുന്നത്. It promotes the growth of various cells types including vascular smooth muscles cells. Endothelin can contribute to inflammation, particularly in the airways during asthma, by increasing inflammatory cells and cytokine production. So നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ബയോളജിക്കൽ ആക്ഷൻ ഓഫ് എൻഡോത്തീലിയൻ എന്ന് പറഞ്ഞാൽ ബ്ലഡ് പ്രഷർ കൂട്ടുന്നതാണ്, ഫോഴ്സ് ഓഫ് മയോകാർഡിയൽ കൺട്രാക്ഷൻ കൂട്ടും, ഐനോട്രോപിക് എഫക്റ്റ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കാം.
സോ നമ്മുടെ second question, A B C inventory control. A B C inventory control, examples of moderate controls. A B C inventory control ഉണ്ട് അല്ലേ? ഓരോ ഹോസ്പിറ്റലുകളിലും ഓരോ ഓർഗനൈസേഷനും ഇൻവെന്ററി കൺട്രോൾ ഉണ്ട്. മോഡറേറ്റ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? Option A office tools, papers, chairs. Option B ventilators. Option C common I V fluid, standard syringes, basic surgical tools and common bandages, all of the above. ഈ മോഡറേറ്റ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ സ്ട്രിക്ട് കൺട്രോളും അല്ല, എന്നാൽ എന്താ അല്ല, ഒരു ലോ കൺട്രോളും അല്ല, അതിന്റെ ഇടയിലുള്ളതാണ്. അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ എക്സ്പ്ലനേഷൻ പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഹോസ്പിറ്റൽ ഇൻവെന്ററി മാനേജ്മെന്റ് എന്താണ്? Is the systematic tracking and optimization of medical supplies. Track ചെയ്യുക, മെഡിക്കൽ സപ്ലൈസ് എടുക്കുക, അറേഞ്ച് ചെയ്യുക, കറക്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വെക്കുക, ഫാർമസ്യൂട്ടിക്കൽസ് വെക്കാം, എക്യുപ്മെന്റ്സ് വെക്കാം, to ensure availability, prevent shortages, control cost and maintain patient safety. അപ്പൊ അതിനുവേണ്ടി ഓരോ ഹോസ്പിറ്റലിലെ എക്യുപ്മെന്റ്സ് ആയിക്കോട്ടെ, ഡ്രഗ്സ് ആയിക്കോട്ടെ, സിറിഞ്ചസ് ആയിക്കോട്ടെ, ഗ്ലൗസ് ആയിക്കോട്ടെ, ഫാർമസ്യൂട്ടിക്കൽസ് ആയിക്കോട്ടെ, അതിന്റെ അവൈലബിലിറ്റി ഉറപ്പുവരുത്തുക, ഷോർട്ടേജസ് പ്രിവെന്റ് ചെയ്യുക, കോസ്റ്റ് കൺട്രോൾ ചെയ്യുക, പേഷ്യന്റ് സേഫ്റ്റി മെയിൻറ്റെയിൻ ചെയ്യുക. എ ബി സി എന്ന് പറഞ്ഞാൽ പറേറ്റോ പ്രിൻസിപ്പിൾസ് ആണ്. ഓൾവേസ് ബെറ്റർ കൺട്രോൾ എന്നാണ് പറയുക. A B C, always better control. A എന്ന് പറഞ്ഞാൽ twenty percentage of item, eighty percentage of the value. It is the most critical category and requires close monitoring and strict control. Eighty twenty percent item ഉള്ളൂ, അത് വെന്റിലേറ്റർ അല്ലെ, വെന്റിലേറ്റർ വരും, ഡീഫിബ്രിലേറ്റർ, അത് വില കൂടിയ ഉപകരണങ്ങൾ, ചില സർജിക്കൽ ടൂൾസ്, അല്ല വില കൂടിയ സർജിക്കൽ ടൂൾസ്, അത് കുറച്ച് മതി, പക്ഷെ അതിന്റെ വാല്യൂ വളരെ കൂടുതലാണ്. ബിയിൽ എ ബി സിയിൽ ബി എന്ന് പറഞ്ഞാൽ thirty percentage of item, fifty percentage of value. Moderate moderately important and require moderate monitoring and controls. നമ്മളിവിടെ പറഞ്ഞു അതിന്റെ common I V fluids, standard syringes, basic surgical tools ഒക്കെ എന്താണ്? മോഡറേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. അത്ര ഇമ്പോർട്ടന്റ് അല്ല, എന്നാൽ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ എന്താണ്, ഒരു മോഡറേറ്റ് കൺട്രോൾസ് വേണം. അതിനകത്ത് പതിനഞ്ച് ശതമാനം വാല്യൂ ഉള്ളൂ. ഇനി അമ്പത് ശതമാനം ഐറ്റംസ് ഉണ്ട്, അതായത് ഓഫീസ് പേപ്പർ അല്ലെ, ഓഫീസിന് ടൂൾസ്, പേപ്പേഴ്സ്, ചെയേഴ്സ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനം വാല്യൂ ഉള്ളൂ, വാല്യൂ കുറവാണ്, ലീസ്റ്റ് ക്രിട്ടിക്കൽ ആണ്. This needs minimal monitoring and controls. ഇനിയുള്ളത് ഫാസ്റ്റ് F S N, fast slow non moving analysis. So this classifies inventory based on sales velocity, fast, slow, non moving. Fast എന്ന് പറഞ്ഞാൽ എന്താണ്? Sell quickly and generate high revenue, exercise low control, fast moving ആണ് എന്ന് പറഞ്ഞാണ് paracetamol tablets, pain killers, gloves, syringes, common I V fluids, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് മൂവിങ് ആണ് അല്ലേ? സെൽ ക്വിക്ലി, പെട്ടെന്ന് ചെലവായി പോകും. സ്ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? You can see this and review them gradually. Non moving എന്ന് പറഞ്ഞാൽ നോ സെയിൽസ് അല്ലെ, സെയിൽസ് വളരെ കുറവായിരിക്കും. സ്ലോ മൂവിങ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആന്റിബയോട്ടിക്സ്, എന്തെങ്കിലും എന്തെങ്കിലും റയർ അസുഖത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്. ഓക്കെ, അത് സ്ലോ മൂവിങ് ആണ്. ചിലപ്പോൾ ആവശ്യം വരാം ആവശ്യം വരാം എന്നുള്ള കാര്യം. നോൺ നോ സെയിൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ്പയറി ഡ്രഗ്സ്, എക്സ്പയർ ആയിട്ടുള്ള ഡ്രഗ്സ്, അതുപോലെ റയർ പ്രൊസീജിയർ എക്യുപ്മെന്റ്സ്, ഇതൊക്കെ നോൺ മൂവിങ് ആണ്, മൂവ് ചെയ്യത്തില്ല. ഇനി അടുത്ത് V E D, vital essential desirable analysis. These are items critical to the core operation. Vital ആണ്, അതായത് medicines, life saving medicines, defibrillator, oxygen, ഇതൊക്കെ വൈറ്റൽ ആണ്, അത്യാവശ്യമാണ്, ഇല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടാം. Essential E, these represents the items whose shortage wouldn't be, അതായത് sterile gloves, analgesics, I V fluids, ഇതൊക്കെ അത്യാവശ്യമാണ്, പക്ഷെ ലൈഫ് സേവിങ്സ് മെഷേഴ്സ് അതിനകത്ത് ഉൾപ്പെടുന്നില്ല അല്ലെ. ഒരു ഗ്ലൗസ്, സ്റ്റെറൈൽ ഗ്ലൗ ഇല്ലെങ്കിലും ആള് പെട്ടെന്ന് മരിക്കുന്ന അവസ്ഥയിലല്ല. അതുപോലെ I V fluids ഇല്ലെങ്കിലും വേറെ എന്തെങ്കിലും ഫ്ലൂയിഡ് കൊണ്ട് നമുക്കത് അത് എസെൻഷ്യൽ ആണ്, പക്ഷെ അത്ര വൈറ്റൽ അല്ല. കാറ്റസ്ട്രോപ്പിക് എന്ന് പറഞ്ഞാൽ പെൻ, പേപ്പർ, ടൂൾസ് അങ്ങനത്തെയൊക്കെ. Delays or alternative solution might be possible. So നമ്മൾ ഇന്ന് പറഞ്ഞത് hospital inventory A B C principles, അതുപോലെ F S N, V E D, V D ഉണ്ട്, പിന്നെ എച്ച് ടി എം എൽ ഉണ്ട്, ഹൈ മീഡിയം ലോ അനാലിസിസ് ഉണ്ട്, എസ് ഡി ഇ ഉണ്ട്, സ്കേഴ്സ്, ഡിഫിക്കൽട്ട്, ഈസിലി അവൈലബിൾ. അപ്പൊ ഇതൊന്ന് പോസ് ചെയ്ത് നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കുക. ഇപ്പൊ നമ്മൾ ഈ ഇൻവെന്ററിയുടെ കാര്യവും അതുപോലെ എൻഡോത്തീലിൻ കാര്യങ്ങളൊക്കെയാണ് നോക്കിയത്. ക്ലാസ്സിന് വേണ്ടി എനിക്ക് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, നമ്പർ കൊടുത്തിട്ടുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ഉണ്ട്. Nurse Queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. Thank you for watching. All the best.